ഒരു അടി പൊക്കത്തിൽ നിന്ന് വീണിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് വന്നപ്പോൾ ഒരു ഞങ്ങൾക്കൊരു ജി സി എസ് എന്ന് പറയും ഗ്ലാസ്കോ കോമ സ്കെയിൽ എന്ന് പറയും ബ്രെയിനിന്റെ ഇഞ്ചുറി അതിന്റെ ഡെപ്റ്റ് അളക്കുന്നതാണ് പതിനഞ്ചില് എട്ടായിട്ടാണ് വന്നത് വന്ന് അത്രയും എട്ടായപ്പോഴാണ് നമ്മൾ വെന്റിലേറ്റ് ചെയ്തിട്ടാണ് സ്റ്റെബിലൈസ് ചെയ്തിട്ടാണ് സ്കാനിന് കയറ്റിയിരിക്കുന്നത് അപ്പോൾ സ്കാനിൽ നമുക്ക് കുറച്ച് ബ്രെയിൻ ഉണ്ട് സ്പൈനിലും ചെറിയൊരു ഫ്രാക്ചർ സെർവൈക്കലിൽ കാണുന്നുണ്ട് പിന്നെ ലങ്സിനകത്തും ഇഞ്ചുറിയുണ്ട് ലങ്സിനകത്ത് ഇഞ്ചുറി ലങ്സ് കുറച്ച് ഫ്രാക്ചേഴ്സ് ഉണ്ട് പിന്നെ അതേമാതിരി തന്നെ ലങ്സ് കൊണ്ട് റിപ്സ് കൊണ്ടിട്ട് ലങ്സിനകത്ത് കേടുപാടുകൾ ഉണ്ടായിട്ട് കുറച്ച് രക്തം കട്ട പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ രക്തം ലങ്സിൽ കയറിയിട്ടുണ്ട് അപ്പോൾ ഇപ്പോൾ ആൾ വെന്റിലേഷനിലാണ് നമ്മൾ ബാക്കി ബോഡി കംപ്ലീറ്റ് എക്സ്റേ എടുത്ത് നോക്കി കാരണം ഇത്രയും മോളിന്ന് വീഴുമ്പോൾ പല മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് പോളിട്രോമ ഉണ്ടാവാം പക്ഷേ ഇപ്പോഴത്തെ നിലയിൽ ആ പോളിട്രോമാസ് കാണുന്ന ഒന്നും ഇപ്പോൾ കാണുന്നില്ല നമ്മൾ ഒരു ഫാസ്റ്റ് സ്കാൻ എല്ലാത്തിലും എക്സറൈസും ഒക്കെ എടുത്ത് നോക്കി ഇപ്പോഴത്തെ നിലയിൽ അതൊന്നും കാണുന്നില്ല പക്ഷേ മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടത് ബ്രെയിനിലുള്ളൊരു ഇഞ്ചുറി ആൻഡ് ലങ് ഇഞ്ചുറി ആൻഡ് കുറച്ച് ഈ ഫേഷ്യൽ ബോണിലൊക്കെ കുറച്ച് ഫ്രാക്ചേഴ്സ് ഉണ്ട് മിനി ചെറിയ ഫ്രാക്ചേഴ്സ് ഉണ്ട് ഇപ്പോൾ ആൾ വെന്റിലേറ്ററിലാണ് നമ്മളിപ്പോൾ ഒരു ഇൻ്റർവെൻഷനോ ഒരു സർജറിയുടെയോ അത്യാവശ്യമായിട്ടൊന്നും കാണുന്നില്ല നമ്മൾ വാട്ട് വി ആർ പ്ലാനിങ് ഈസ് നമ്മളിപ്പോൾ ഓട്ടിയിലോട്ട് തന്നെയാണ് ഷിഫ്റ്റ് ചെയ്യുന്നത് കുറച്ച് സ്യൂച്ചറിങ് നല്ല ആ സ്യൂച്ചേഴ്സ് ഉണ്ട് കാരണം നല്ലോണം ബ്ലീഡിങ് ഉണ്ട് ആൾ വീണിട്ട് ഇടിച്ചിട്ടുണ്ട് ഈ ഭാഗത്ത് റിപ്സും ഇടിച്ചിട്ടാണ് വീണിരിക്കുന്നത് ഇപ്പൊ ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറിയുടെ ഒരു ആവശ്യമില്ല ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പൊ നമ്മളത് ഒബ്സർവ് ചെയ്യും ആൾ കോൺഷ്യസ് അല്ല വന്നപ്പോൾ തന്നെ എയ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു പാർഷ്യലി കോൺഷ്യസ് നമ്മൾ ഇമ്മീഡിയറ്റ്ലി വെന്റിലേറ്റ് ചെയ്തു ഇപ്പൊ സെഡേഷനിലാണ് ആള് ലങ്ങ് സെറ്റിൽ ആവണം ബ്രെയിൻ സെറ്റിൽ ആവണം ആക്സണൽ ഇഞ്ചറി ആണ് ലംഗിലെ കണ്ടീഷൻസ് ആണ് നമ്മള് ഒരു എല്ലാ ഇഷ്യൂസും ഒന്ന് സെറ്റിൽ ആയിട്ട് ബി പി ഒക്കെ സ്റ്റെബിലൈസ് ചെയ്ത് ഒന്ന് റിക്കവർ ചെയ്യാനുള്ള ടൈം പീരീഡ് കൊടുത്തിട്ട് വിൽ സ്ലോലി സീ വാട്ട് റെസ്പോൺസീസ് തിരക്ക് കൂട്ടുന്നതിലെ കാര്യമില്ല കുറച്ച് ടൈം എടുക്കുന്ന ഇഞ്ചറീസ് ആണ് ഫാസ്റ്റ് റിക്കവറി പോസിബിൾ ആയിരിക്കില്ല ലങ്ക് കണ്ടീഷൻ കുറച്ച് കാര്യമായിട്ടുണ്ട് ഇറ്റ് ഇസ് മോർ ഓൺ ദ റൈറ്റ് സൈഡ് ബട്ട് ഇറ്റ് ഈസ് മാനേജബിൾ എന്ന രീതിയിലാണ് പക്ഷേ ലങ്ങും ബ്രെയിനും രണ്ടും ഇഞ്ചേർഡ് ആയതുകൊണ്ട് വീൽ ഹാവ് ടു ടേക്ക് ഇറ്റ് സ്ലോ ആൻഡ് ഹാവ് ടു കൺസിഡറേറ്റ് സിഗ്നിഫിക്കൻലി ഇഞ്ചേർഡ് ട്രൈ അഡ്ജസ്റ്റ് സർജറി സർജറിയുടെ ആവശ്യമില്ല ബ്രെയിൻ പാർട്ടിന്നും സർജറി ആവശ്യമില്ല സ്വൈൻ പാർട്ടിന്നും സർജറിയുടെ ആവശ്യങ്ങളില്ല സർജറി ആവശ്യമില്ല എന്ന് പറയുമ്പം ആ ഇഞ്ചറി സിഗ്നിഫിക്കന്റ് അല്ലെന്നല്ല ഉദ്ദേശിക്കുന്നത് അല്ല ഹെവി ആക്സിലറേഷൻ ഡീസലറേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഡിഫ്യൂസ് ആക്സണൽ ഇഞ്ചറി എന്ന് പറയും അതായത് ബോധം പ്രതികരണം ഓർമ്മ ഇങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ ിക്കാവുന്ന ചെറിയ ചെറിയ ചതവുകളാണ് അതിനകത്ത് റിക്കവറി എങ്ങനെ വരും എന്നുള്ളത് സമയം കൊണ്ടാണ് നമ്മൾ പറയുക വി വിൽ ഹ് ടു ഹെൽപ്പ് റിക്കവർ അതൊരു ആർബിട്രറി ടൈം ഫ്രെയിം ആണ് എവറി തിങ് ടു സെറ്റിൽ ഡൗൺ ആൻഡ് സി ആൻഡ് റീ അസസ് വീണ്ടും വീണ്ടും അസസ് ചെയ്ത് പേഷ്യന്റെ റിക്കവറി എങ്ങനെയാണെന്ന് നോക്കും മീൻവെയിൽ ഇഷ്യൂസ് കൂടുന്നുണ്ടെങ്കിൽ വിൽ ഹാവ് ടു ചേഞ്ച് ദ പ്ലാൻ ഇഫ് ഇറ്റ് ഇസ് ഗെറ്റിംഗ് ബെറ്റർ വിൽ കണ്ടിന്യൂ ദ പ്ലാൻ സെറ്റിൽ ആവണോ ഇപ്പൊ വന്നിട്ടല്ലേ ആസ് സച്ച് ഒരു നെയ്സ് ഓഫ് മോയിഡൽ ഫ്രാക്ചേഴ്സ് ഉണ്ട് അത് അൺഡിസ്പ്ലേസ്ഡ് ആണ് അതൊക്കെ ഇപ്പൊ എമർജൻസി ആയിട്ട് ഇന്റർവ്യൂ ചെയ്യേണ്ടതല്ല ദ മേജർ കൺസേൺ ഈസ് ദ ബ്രെയിൻ ആൻഡ് ദ അത് രണ്ടും ഓപ്റ്റിമൈസ്ഡ് ആവുമ്പോഴാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് അത് ആ വീഴ്ചയിൽ പറ്റിയതാണ് അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഇന്റേണൽ ബ്ലീഡിംഗ് ഇപ്പൊ കണ്ടിട്ടില്ല ബട്ട് ഷീസ് ഓൺ സം സംൻസ് മൈറ്റ് ഗോ ഔട്ട് ഓഫ് ആൻഡ് വീ ലാവ് ടു വെയിറ്റ്